ഇപ്പൊ അനുവിനെതിരെ ഒരു ആരോപണം വന്നിരിക്കുന്നത് മറ്റേ രേണു ചേച്ചിയുടെ തലയിൽ പേനാണെന്ന് പറയുന്ന സാധനമാണ് പറഞ്ഞത്.
ഇതൊക്കെ നമ്മളിവിടെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അത് അത്
അപ്പോൾ ജിസേലിന്റെ ഫ്രണ്ടിൽ കയറി അക്ബർ മൂന്നാല് വട്ടം പിടിച്ചെന്ന വഴക്ക്.
ഇന്നലത്തെ ടാസ്കിൻ്റെ ഇടയിൽ അക്ബർ ജിസേലിൻ്റെ മാറിടത്തിൽ പിടിച്ചുവെന്ന് വളരെ ഗുരുതരമായൊരു ആരോപണവുമായി വന്നിരിക്കുകയാണ്. രാത്രിയിൽ ബിന്നിയും ശാരികയും ഈ
സുന, അതുപോലെ തന്നെ നമ്മുടെ അക്ബർ, ജിസേല്, ബിൻസി, ബിന്നി, ശാരിക സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര ഈ പറയുന്ന രേണുവിനെ കുറിച്ചും ഇല്ല പെയിൻ വിഷയം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് പറയാം. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അക്ബറിന്റെ ആണ്. ഈ ജിസേലിനെ അതെന്താന്ന് വെച്ചാൽ ഞാനത് വെച്ചുതരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോ ആൾക്കാരുടെ രീതിയും സംസാരങ്ങളും ചർച്ചാ വിഷയങ്ങളൊക്കെ. അന്ന് ലാലേട്ടൻ വന്ന സമയത്ത് അനുമോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നുള്ള രീതി അനുമോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. രീതിയൊന്നും ശരിയല്ല എന്നുള്ള രീതിയില. പിന്നെ അത് മാത്രമല്ല, ഈ ഷാനവാസ് എടുത്തു പറയുകയും ചെയ്തു ജിസേലിൻ്റെ അടുത്ത് ഇന്ന പോലൊരു സംഭവമുണ്ട്, അവൻ അങ്ങനെ തന്നെ നോക്കിയെന്നുള്ള രീതിയിലാണ്. ആ കേസ് കേട്ടിപ്പം വേറെ രീതി പോകുന്നുണ്ട്. ആ കേസ് കേട്ടല്ല, ഇന്നലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഈ ഭൂമി കയ്യേറ്റം എന്ന് പറയുന്നത്. ആ ടാസ്കിൽ ഈ ജിസേലിൻ്റെ അത് ഞാനത് വെച്ചുതരാം, നിങ്ങളത് കേൾക്കുക.
അപ്പോൾ ജിസേലിന്റെ ഫ്രണ്ടിൽ കയറി അക്ബർ മൂന്നാല് വട്ടം പിടിച്ചെന്ന വഴക്ക്.
ഇന്നലത്തെ ടാസ്കിൻ്റെ ഇടയിൽ അക്ബർ ജിസേലിൻ്റെ മാറിടത്തിൽ പിടിച്ചുവെന്ന് വളരെ ഗുരുതരമായൊരു ആരോപണവുമായി വന്നിരിക്കുകയാണ്. രാത്രിയിൽ ബിന്നിയും ശാരികയും ഈ ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. ഒനിയിൽ ബിന്നിയുടെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ശാരികയുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ശാരികയും പറയുന്നുണ്ട്, ആ ഞാനും ഈ ഒരു സംസാരം കേട്ടിരുന്നു എന്ന് പറയുന്നു. അക്ബർ ആ ഒരു മഡ്പിറ്റിൽ കിടന്ന് ഉരുളുന്ന ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിനിടയിൽ ജിസേലിൻ്റെ മാറിടത്തിൽ പിടിക്കുന്നതായിട്ട് ഒനിയിൽ സാബു കണ്ടു അത്രേ. അതും മൂന്നാലഞ്ച് തവണ ഈ ഒരു പരിപാടി ചെയ്യുന്നത് ഒനിയിൽ സാബു കണ്ടു എന്നാണ് ബിന്നി പറയുന്നത്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വലുതാക്കാൻ നോക്കുന്നത് ഒനിയിൽ സാബു ആണ് എന്നും ബിൻസി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇങ്ങേര് അവിടെ നിന്ന് അക്ബറിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നോ, അല്ലെങ്കിൽ ജിസേലിൻ്റെ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നോ? ഇങ്ങേർക്ക് ഗെയിമൊന്നും കളിക്കണ്ടായിരുന്നോ? മൂന്നാലഞ്ച് തവണ ഇത് കണ്ടു എന്നൊക്കെ പറയാൻ ഇങ്ങേര് ഗെയിം കളിക്കാതെ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നോ ഈ ഒനിയിൽ സാബു എന്നും ശാരികയും ബിന്നിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്.
ഇതിപ്പോൾ കഥ എങ്ങോട്ടാ പോകുന്നത്? ഈ അക്ബറിനൊരു ഫാമിലി ഉണ്ട് പുറത്ത്. അക്ബറിൻ്റെ ചില രീതികളും കാര്യങ്ങളൊന്നും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ അദ്ദേഹത്തിൻ്റെ നോട്ടത്തിൻ്റെ കാര്യങ്ങളാണെങ്കിൽ പോലും ലൈവിൽ പോലും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ലൈവ് കാണുമ്പോഴൊക്കെ അതിൻ്റെ താഴെ വരുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ അക്ബറിനെ കുറിച്ച് എല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ അപ്പാനി ശരത്തും ഈ പറയുന്ന അക്ബറിൻ്റെ ഒരു ടീമുണ്ട്, അത് ആർക്കും ഇഷ്ടമല്ല. മുനിയനാണൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെറുപ്പാണ് ഇപ്പോൾ വന്ന് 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 അത് കാണുന്നവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഷാനവാസ് ഇപ്പം ഈ അടുത്ത സമയത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ കണ്ണുകൊണ്ടാണ് നോക്കുന്നേ എന്നുള്ള രീതിയിൽ. ഓക്കെ, ഇതൊക്കെ ഷാനവാസിൻ്റെ ചെവിയാന്നുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഗെയിമിൻ്റെ ഇടയില ഇപ്പം അങ്ങനെ കയറി ചെയ്യൂ ആരെങ്കിലുമൊക്കെ, ഇത്ര ആൾക്കാർ കാണുന്ന ഒരു ഷോ ആവുമ്പോഴേ ഇതൊക്കെ ഇതൊക്കെ എന്താ പറയാ, നിങ്ങൾ പറ. എനിക്കത്ര വലിയ കാര്യങ്ങളായിട്ടൊന്നും തോന്നുന്നൊന്നുമല്ല. ഒരുത്തൻ്റെ പുറത്ത് ലൈഫ് പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഒനിയരെ ഈ ബിനിയും ഈ പറയുന്ന സാരിയും പറയുന്ന പോലെ ഇവൻ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവന് ഗെയിം കളിച്ചാൽ പോരായിരുന്നു, എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കാൻ പോയിക്കൊണ്ടിരുന്നത്? കാരണം ജിസേലെങ്ങും അവിടെ എവിടെയായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ഈ ഒരു വിഷയത്തിനെ കുറിച്ച്. പക്ഷേ ഇതിങ്ങനെ ചർച്ചയായിട്ട് വരുമ്പോൾ ഇത് വേറെ തരത്തിൽ പോകും. പുറത്ത് ഫാമിലിയൊക്കെ ഉള്ളതാണ്. ഇപ്പം ഞാൻ ആലോചിക്കുന്ന വെച്ചാൽ അക്ബറിൻ്റെ ഇപ്പം 2-3 കേസ് കേട്ടായി. അങ്ങനെ ആകുമ്പം നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ഈ കാര്യം എടുത്ത് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അക്ബർ ഈ പറയുന്ന സാരികയൊക്കെ എങ്ങനെയാണ് കാണുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. അവരെപ്പോഴും നല്ല ഫണ്ണായിട്ട് പാട്ടും പാടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
പിന്നി പിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ, കുറുക്കനും പേടിച്ചു പോകുന്ന കൗശലക്കാരിയല്ലേ, ഹൈജീനിന്റെ കാര്യത്തിൽ നീ ഒരു വല്ലാത്ത ഓവറല്ലേ, പിന്നെ നീ മാനത്ത് നിൽക്കാതെ ഭൂമിയിൽ വന്നിരിക്കേ. ഏകാന്ത ശാരികേ തേടുന്നു പിന്നിയോ കുരുട്ടിയോ ഡെഡ് സോണിൽ പോയില്ലേ ഷാരു, പിന്നെ മടങ്ങി വന്നെന്തിനാണ് ഷാരു? അവിടുന്ന് വീട്ടിലേക്ക് പോയി കൂടെ സമാധാനം കളയാനെന്തിനാ വന്നേ? അവിടുന്ന് വീട്ടിലേക്ക് പോയി കൂടെ സമാധാനം കളയാൻ വന്നെന്തിനാണ്? ഷാരുവിന്റെ ഹോട്ട് സീറ്റ് കൊടുത്തല്ലോ ആയിരം.
അദ്ദേഹം അത്യാവശ്യം എന്താ പറയണ്ടേ, നല്ല ഫണ്ണും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫണ്ണ് ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ സംസാര രീതികൾ, പെരുമാറ്റ രീതികൾ, കാണിക്കുന്ന എവിടെ എന്ത് പറയണം എങ്ങനെ പറയണമെന്നൊന്നും ഈ പറയുന്ന അക്ബറിന് അറിയത്തില്ല. ഒന്നാമത്തെ വിഷയം അക്ബർ ചെയ്ത് കൂട്ടുന്നതെല്ലാം അതുപോലാണ്. അങ്ങനെ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ നല്ല വശം ഉണ്ടെങ്കിൽ അത് ജനങ്ങളിലോട്ട് എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ ഒരു കണ്ണുകൊണ്ട് അയാളെ കാണത്തുള്ള ആൾക്കാർ. ഓക്കെ, എന്തായാലും നോക്കട്ടെ, വരുന്ന ദിവസങ്ങളിൽ നെഗറ്റീവ് മാറി പോസിറ്റീവ് ആവാം. എന്തായാലും എനിക്ക് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. ഇതിപ്പോൾ കഥ വേറെ രീതി പല പല പലതിലോട്ടും പലതാ പോകുന്നത്. ഇനി അടുത്ത RENU SUDHI. എല്ലാവരും ചോദിക്കുന്ന ചേച്ചി എന്തോ ചേച്ചിയുടെ സ്ഥിരം പരിപാടി ഞാൻ കാണിച്ചു തരാം. ഒരു ടാസ്ക് വരുമ്പോൾ ഉള്ള ചേച്ചിയുടെ ഇത് കണ്ടില്ലേ, നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് അത്രയും ആൾക്കാർ മണ്ണിനകത്ത് കടന്ന് ഉരുണ്ട് മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി അവിടെ വെളിയിൽ ഇങ്ങനെ ശക്തിമാനെ പോലെ കൈയും പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്താ ഇവിടെ നടക്കുന്നത്, അയ്യോ ആർക്കും അയ്യോ തൊടല്ലേ തൊടല്ലേ. ഇതാണ് RENU SUDHI. കൈ നനയാതെ മീൻ പിടിക്കുക. ഇതൊക്കെ ആര് പറഞ്ഞു കൊടുത്തു വിട്ടാണ്? ഓ, മൈൻഡ് ഗെയിം ആയിരിക്കും ചേച്ചിയുടെ. അതങ്ങനെ ഒരു സാധനം. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരും രേണുവിന്റെ ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ഓക്കെ, ഇനി ലക്ഷ്മി നക്ഷത്രം വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാൻ എന്തായാലും.
ആയിട്ട് ഗെയിം കളിക്കണതായിട്ട് എനിക്ക് ഞാൻ അങ്ങോട്ട് വരാന്നേ. ക്യാമറ ഒന്ന് ഇത്തിരി ഇത്തിരി ഇറക്കി പിടിക്കും.
യെസ്, അനുവൊക്കെ, അനു എപ്പോഴും നമ്മൾ കുഞ്ഞിക്കുട്ടിയായിട്ടാണ് സ്റ്റാർ മാജിക്കിൽ കാണാറില്ലേ. പക്ഷെ ആ ഒരു അനു ഇവൻ
ചേച്ചി 30 വയസ്സുള്ള കുഞ്ഞുകുട്ടിയോ? 30 വയസ്സുള്ള കുഞ്ഞുകുട്ടിയോ? എന്റെ പൊന്ന് ചേച്ചി, നിങ്ങളിപ്പോ ആ ഷോയ്ക്കകത്തോട്ട് അങ്ങോട്ട് ചെന്നാൽ മതി, വേണമെങ്കിൽ അവൾ നിങ്ങളെ മലത്തി അടിക്കും.
കരയുന്നത് അതിപ്പോ എന്താ ചെയ്യാ, മനുഷ്യന്മാരല്ലേ.
അല്ല, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നല്ലോ.
ഞാൻ പോയാലും ഞാൻ കരയണതായിട്ട് നിങ്ങൾ കാണും. ഞാൻ പോയാലും നാളെ വേറെ തമ്പിടരുത്, ഞാൻ പോയാലും.
അതിനെ ഒരുപാട്
അപ്പൊ അനുവൊക്കെ ബ്രില്യന്റ് ആയിട്ട്, അതായത് കണ്ടന്റ് കൊടുക്കലാണല്ലോ ബിഗ് ബോസ് എന്ന് പറയണേ.
അതെ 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 അതെ.
അപ്പോ ഞാൻ ആദ്യമായിട്ടാണ് ലൈക്ക് ഒരു സീസൺ ഇത്രയധികം എപ്പിസോഡ്സ് ഞാൻ ത്രൂ ഔട്ട് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഓക്കെ,
ഈ അനുയുടെ ഈ കരച്ചിൽ കാർഡ് എന്നുള്ള രീതിയിൽ ആൾക്കാർ പുറത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ എങ്ങനെയാണ് നോക്കാം?
it's ഞാനൊരു കാര്യം പറയട്ടെ, ഒരാൾക്ക് ഇപ്പം ലൈക്ക് സൈക്കോളജി പ്രകാരം ഇത്ര ദിവസം മാത്രമാണ് ലൈക്ക് ഫേക്ക് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞു, ഇപ്പം 3 വീക്സ് ഒക്കെ ആയില്ലേ. അപ്പം അതാണ് അനു. നിങ്ങൾ സ്റ്റാർ മാജിക്കിൽ കൂടെയും കണ്ടിട്ടില്ലേ, അനു അങ്ങനെയാണ്. പക്ഷേ അനു ഇത്രയും ബോൾഡുമാണ്, ഇത്രയധികം ആൾക്കാരുടെ ഇടയിൽ ലൈക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കണില്ലേ, അതും മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ ആക്ച്വലി എന്നെ സംബന്ധിച്ചിടത്തോളം അവൾ എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. ഞാൻ ഭയങ്കര പ്രൗഡാണ്. എത്ര ദിവസം എന്നുള്ളതല്ല, ലൈക്ക് എന്തൊക്കെ കണ്ടന്റ് കൊടുക്കുന്നു, എങ്ങനെ ഗെയിം സ്ട്രാറ്റജീസ് വർക്ക്ഔട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തില്.
ഇപ്പൊ
പുള്ളിയുടെ ഗെയിമും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഓക്കെ, തലകുത്തിമറിയാനൊക്കെ പുള്ളി പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ചില കാര്യത്തിലൊക്കെ കൈവിട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ കരച്ചിൽ ഒഴിവാക്കിയാൽ അതിന് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നും. പക്ഷേ കരച്ചിലാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ചെന്നത്. എനിക്ക് തോന്നുന്നില്ല റിനീഷയ്ക്ക് പറ്റിയ ഒരു അബദ്ധം വരാൻ ചാൻസ് ഉണ്ട്. കൂടി വന്നാൽ സെക്കൻഡ് അനു നിന്ന് പോവാണെങ്കിൽ സെക്കൻഡ് വരെ വരാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റിലോട്ട് പോകാൻ എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതുവരെയുള്ള ബിഗ് ബോസിലെ ഇതുവരെയുള്ള എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ആർക്കും കപ്പടിക്കാനുള്ള യോഗ്യതയില്ല. പിന്നെ ഇച്ചിരി കൂടെ ഫാൻസ് കൂടുതൽ അനു, ഷാനവാസ്, അനീഷ് ഒക്കെ ഇപ്പൊ ഇച്ചിരി ഫാൻസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ. ഇനി വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരുന്ന കിഴങ്ങന്മാരാണെങ്കിൽ അതും തീർന്നു. അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി ഷോയുടെ തന്നെ. ഇനി നമുക്ക് ബാക്കി കേൾക്കാം.
അനുവിനെതിരെ ഒരു ആരോപണം വന്നിരിക്കുന്നത് മറ്റേ രേണു ചേച്ചിയുടെ തലയിൽ പേനാണെന്ന് പറയുന്ന സാധനമാണ് പറഞ്ഞത്.
ഇതൊക്കെ നമ്മളിവിടെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അത് ഒരാളെ സംബന്ധിച്ച് അത് അങ്ങനെ പബ്ലിക്കായിട്ടാണ് സംസാരിക്കുന്നത്.
അല്ല, അത് ലൈക്ക് ഇത്തിരി ഒന്ന് ക്യാമറ ഒന്ന് ഫോൺ ഇറക്കി പിടിക്കൂ പ്ലീസ്. കാരണം നാളെ തന്നെ ഞാൻ പല ലക്ഷ്മി നക്ഷത്ര,
ആ
നാളെ ഞാൻ തന്നെ കാണേണ്ടി വരും. എന്റെ പല ആംഗിൾസും പല രീതിയിലുള്ള പല ഫോട്ടോസും ഞാൻ കാണേണ്ടി വരും. അതുകൊണ്ടാണ്.
ആ അല്ല, പബ്ലിക്കായിട്ട് ഒരാളുടെ ഹൈജീനെ കുറിച്ചിട്ട് രേണു ചേച്ചിയുടെ തലയിൽ പേനാണെന്നുള്ളൊരു കാര്യം.
യെസ്, എന്താ ചോദിച്ചേ? ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ അൾട്ടിമേറ്റ്ലി എല്ലാവരും 100 ഡേയ്സ് ആ ടാസ്ക് വിൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ബിഗ് ബോസ് ചോദിച്ച ചോദ്യത്തിന് അനു ആൻസർ ചെയ്തിട്ടേ ഉള്ളൂ. ഒരാളുടെ ലൈക്ക് ഹൈജീൻ എങ്ങനെയാണ് അല്ലെങ്കിൽ ലൈക്ക് എന്താ ചോദ്യം എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അതിനുള്ള വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുത്തു. അതായത് ചോദിച്ച ചോദ്യത്തിനോടുള്ള ഒരു ആൻസറേ അനു പറഞ്ഞിട്ടുള്ളൂ. അതിൽ എനിക്കൊരു കുഴപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ബാക്കിയുള്ളവർ അനുവിനെ
പക്ഷെ അപ്പൊ രേണു ചേച്ചി ഇപ്പൊ അത് തന്നെ കാർഡായിട്ട് ഇപ്പൊ കളിച്ചോണ്ടിരിക്കുകയാണ്.
ഇതിനു മുമ്പും പല കാര്യങ്ങളും നമുക്ക് ഹേർട്ടായ നമ്മൾ ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ അതിനെപ്പറ്റി പറയും, അത് വിഷമമുണ്ടെന്നുള്ളത്, അത്രയേ ഉള്ളൂ.
അത് സെപ്റ്റിക് ടാങ്ക്
ഇത് ഗെയിമാണ്. നാളെ രേണു പുതിയ ഒരു സ്ട്രാറ്റജി ആയിട്ട് അനുവിന്റെ ഓപ്പോസിറ്റ് വരുമായി.
ലക്ഷ്മി നക്ഷത്രം അവിടെ ഇവിടെ ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുക, അത് പിന്നെ പുള്ളി അങ്ങനെയാണല്ലോ, അത് പുള്ളിയുടെ ഒരു രീതിയാണ്. ഞാനിപ്പോൾ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഗെയിം ഷോ ആണ്, ഇതല്ല ഇതിന്റെ അപ്പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അതൊക്കെ ഉൾക്കൊള്ളാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കൊണ്ടാവണം, ഇല്ലെങ്കിൽ അനുഭവിക്കുക തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതങ്ങനെയാണ് സത്യത്തിൽ. ഇപ്പം ആ പേനിന്റെ വിഷയത്തിൽ തന്നെ അനു അത് കറക്റ്റായിട്ട് എന്തായാലും രഹസ്യമായിട്ട് രേണു പറഞ്ഞ് രഹസ്യമായിട്ട് വിളിച്ച് പറയണമെന്നുള്ള രീതിയിലാണ് രേണു സംസാരിച്ച്. അപ്പോൾ രേണുവിന്റെ പല കാര്യങ്ങളെടുത്ത് നോക്കുവാണെങ്കിൽ നാട് മൊത്തം അറിയിച്ചാണ് ചേച്ചി വിളംബരം ചെയ്തിട്ടുള്ളത്. ആ രേണുവിന് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ കിട്ടിയതിന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തി ഞാൻ മാത്രമല്ല ഇത് കാണുന്നത്, പ്രേക്ഷകരാണെങ്കിൽ പോലും. എന്തായാലും ലക്ഷ്മി നക്ഷത്ര വിഴുങ്ങി അങ്ങ് നിൽക്കുകയാണ്. കാരണം രേണുവിനെ നെഗറ്റീവ് പറഞ്ഞാൽ അറിയാമല്ലോ, അനുഭവിച്ചു എന്ന് നാട്ടുകാർ തന്നെ പറയത്തുള്ളൂ. കാരണം രേണുവിനെ രംഗത്ത് കൊണ്ടുപോകുന്നത് എല്ലാം ഈ പറയുന്ന ലക്ഷ്മിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് ചർച്ച ചെയ്ത വിഷയങ്ങൾ എന്താണെന്ന് വെച്ചാൽ രേണു, ഈ പറയുന്ന ജിസേൽ, അക്ബർ, ബിന്നി, സാരിക കേസുകെട്ടൊക്കെയാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നുണ്ട്? ഈ അക്ബറിന്റെ കേസുകെട്ട് എന്താണ് നിങ്ങൾക്ക് സത്യത്തിൽ തോന്നുന്നത് വെച്ചാൽ നിങ്ങളൊന്ന് അഭിപ്രായം പറയണം. പിന്നെ അതുപോലെ തന്നെ രേണു, അതിന് പിന്നെ ഒരു അഭിപ്രായമൊന്നും ഇല്ല. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഒക്കെ സബും ഒക്കെ ചെയ്യാം. അക്ബറിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ അതും കൂടെ ഒന്ന് പറയുക. ബൈ. അയാൾക്ക് എന്തെങ്കിലും നല്ല ക്വാളിറ്റിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തെടുത്ത് പറയാം. എല്ലാവരും മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് സംസാരിക്കുന്നുള്ളൂ. നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye bye.